നമസ്കാരം. 2025 നവംബർ മാസം 1-ാം തീയതി നാളെ മുതൽ മലയാളികൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട എല്ലാവരെയും ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ സംബന്ധിച്ച അപ്ഡേറ്റാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓരോ മാസവും തുടങ്ങുമ്പോഴും സാമ്പത്തിക മേഖലയിലടക്കം തന്നെ പുതിയ മാറ്റങ്ങൾ, ചില പരിഷ്കാരങ്ങളൊക്കെ തന്നെ നടപ്പാവുന്നത് പതിവാണ്. എണ്ണവില വർധന അല്ലെങ്കിൽ കുറയൽ, അതുപോലെ തന്നെ പാചകവാതക വില എന്നിവ പോലെയുള്ള പതിവ് കാര്യങ്ങൾക്കും അപ്പുറം ബാങ്കിംഗ് സേവനങ്ങൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ എന്നിങ്ങനെയുള്ളവയിൽ സാരമായ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ അതിനുള്ള വഴി തെളിയുകയാണ്. ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ, credit card ഉപയോഗിക്കുന്നവർ, അതുപോലെ തന്നെ aadhar കാർഡ് ഉടമകൾ, വീടുകളിൽ സ്ത്രീകൾക്ക് ലഭിക്കേണ്ട പ്രത്യേക ആനുകൂല്യങ്ങൾ തുടങ്ങി നിരവധി മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. നവംബർ മാസം 1-ാം തീയതി മുതൽ ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരും. പുതിയ GST സ്ലാബുകളും കാർഡ് ഫീസുകളും ഒക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഇതെല്ലാം വളരെ ചുരുക്കി ഈ വീഡിയോയിൽ വ്യക്തമാക്കുകയാണ്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റ് കാണുക. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഏറ്റവും ആദ്യം എണ്ണ, അതോടൊപ്പം തന്നെ പാചകവാതക വില സംബന്ധിച്ചതാണ്. എല്ലാ മാസവും 1-ാം തീയതിയാണ് രാജ്യത്തെ എണ്ണ കമ്പനികൾ വില പരിഷ്കരിക്കുന്നത്. ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതകത്തിന് വില കൂടാനോ കുറയാനോ സാധ്യത ഏറെയാണ്. ഒരുപക്ഷെ വില നിലനിർത്തുകയും ആവാം. കൂടാതെ പെട്രോൾ, ഡീസൽ വിലയിലും മാറ്റം വന്നേക്കാം. ഇനി അടുത്തത് പുതുക്കിയ GST നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നത് സംബന്ധിച്ച കാര്യമാണ്. നവംബർ 1 മുതൽ പുതിയ GST സ്ലാബുകൾ നിലവിൽ വരും. നിലവിലുള്ള 5%, 12%, 18%, 28% എന്നിങ്ങനെയുള്ള 4 സ്ലാബ് സംവിധാനം മാറ്റി പുതിയ 2 സ്ലാബ് അവതരിപ്പിക്കപ്പെടുകയാണ്. 12%, 28% എന്നിങ്ങനെ സ്ലാബുകൾ ഒഴിവാക്കും. മാത്രമല്ല ആഡംബര വസ്തുക്കൾക്കും മറ്റ് ചില ഉൽപ്പന്നങ്ങൾക്കും 40% നിരക്ക് ബാധകമാകുന്നതാണ്. ഇനി അടുത്തത് ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ബാങ്ക് അക്കൗണ്ട്, അതിപ്പോൾ savings account, അതല്ല എങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, ഇതോടൊപ്പം തന്നെ റിക്കറിംഗ് ഡെപ്പോസിറ്റുകൾ, മറ്റേതെങ്കിലുമൊക്കെ നിക്ഷേപ പദ്ധതികൾ, അതോടൊപ്പം തന്നെ ലോക്കർ സംവിധാനം, ഇതുപോലെയുള്ള സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ ബാങ്കിംഗ് ഭേദഗതി നിയമം 2025 അനുസരിച്ച് ഇനി മുതൽ 4 നോമിനികളെ വരെ നമുക്ക് നിർദ്ദേശിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നവംബർ മാസം 1-ാം തീയതി നാളെ മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊക്കെ വ്യക്തികൾക്ക് എത്രയൊക്കെ ശതമാനം നമ്മുടെ നിക്ഷേപത്തിൽ നിന്നും തുക അനുവദിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഭാവിയിൽ ഒരു തർക്കവും കൂടാതെ കാര്യങ്ങൾ നോമിനേഷനൊക്കെ തീരുമാനിക്കുന്നത് ഉൾപ്പെടെയുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലോക്കർ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നവരാണ് എങ്കിൽ പോലും നമ്മുടെ മരണശേഷം അതിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള വിഹിതം അത് എത്രത്തോളം ആർക്കൊക്കെ വിതരണം ചെയ്യണം, അതുപോലെ മുൻഗണന കൊടുക്കേണ്ടതൊക്കെ ആർക്കാണ്, സോ ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങളാണ് 2025 നവംബർ മാസം മുതൽ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് aadhar കാർഡ് വിവരങ്ങൾ പുതുക്കാൻ ചിലവ് കുറയുമെന്ന കാര്യം സംബന്ധിച്ച അറിയിപ്പാണ്. ഇതിനായുള്ള നിരക്കുകൾ Unique Identification Authority of India UIDAI പരിഷ്കരിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ aadhar കാർഡിലെ ബയോമെട്രിക് വിവരങ്ങൾ സൗജന്യമായിട്ട് പുതുക്കാനാണ് അവസരം. ഒരു വർഷത്തേക്ക് ഈ ഒരു സേവനം സൗജന്യമായിട്ട് ലഭ്യമാകുന്നതാണ്. എന്നാൽ മുതിർന്നവർക്ക് പേര്, ജനനത്തീയതി, വിലാസം, മൊബൈൽ നമ്പർ എന്നിവ പുതുക്കാൻ 75 രൂപയാണ് നിരക്ക്. മാത്രമല്ല വിരലടയാളം, ഐറിസ് സ്കാൻ തുടങ്ങിയ ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കുന്നതിന് 125 രൂപ നൽകണം. കൂടാതെ വേറെയും ചില മാറ്റങ്ങൾ ഇപ്പോൾ നിലവിൽ വരുത്തുന്നുണ്ട്.
രേഖകളൊന്നും സമർപ്പിക്കാതെ തന്നെ aadhar, വിലാസം, അതോടൊപ്പം തന്നെ ജനനത്തീയതി, പേര് എന്നിവ ഓൺലൈനായിട്ട് പുതുക്കാനുള്ള സൗകര്യവും ഇപ്പോൾ ലഭ്യമാണ്. ഇനി അടുത്തതായിട്ട് ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളാണ്. അതിൽ പ്രധാനമായിട്ടും SBI credit കാർഡുകൾക്ക് ചിലവേറുമെന്നതാണ്. നവംബർ 1 മുതൽ SBI credit കാർഡുകൾക്ക് പുതിയ ഫീസുകൾ നിലവിൽ വരുന്നതായിരിക്കും. അതായത് third party applications, MobiKwik, CRED പോലെയുള്ള തേർഡ് പാർട്ടി ആപ്പുകൾ വഴി നടത്തുന്ന വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള പേയ്മെൻറ്റുകൾക്ക് 1% ഫീസ് ഈടാക്കാനാണ് തീരുമാനം. SBI card ഉപയോഗിച്ച് ഡിജിറ്റൽ വാലറ്റിലേക്ക് 1000 രൂപയിൽ കൂടുതൽ ലോഡ് ചെയ്യുമ്പോഴും 1% ഫീസ് ബാധകമാകും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നവംബർ 1 മുതൽ സ്ത്രീ ഉപഭോക്താക്കൾക്ക് സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ വിലക്കുറവ് നൽകുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. സപ്ലൈകോ നിലവിൽ നൽകുന്ന വിലക്കുറവിന് പുറമെയാണ് ഈ ഒരു ഇളവ് നൽകുന്നത്. സപ്ലൈകോയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ടായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. നാളെ നവംബർ 1 മുതൽ വിവിധ തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കും. 250 കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. 10 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന രീതിയിൽ 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കും. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായിട്ട് പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തി സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് 20 കിലോഗ്രാം അരി നൽകുന്നതാണ്. നിലവിലിത് 10 കിലോഗ്രാമാണ്. സപ്ലൈകോയിലെ ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡുകളും ഏർപ്പെടുത്തുന്നതായിരിക്കും. ഇതുവഴി ഓരോ പർച്ചേസിലും പോയിന്റുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഈ പോയിന്റുകൾ വഴി പിന്നീടുള്ള പർച്ചേസുകളിൽ വിലക്കുറവ് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നത് സംബന്ധിച്ച അറിയിപ്പാണ്. വിരമിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ നവംബർ അവസാനത്തോടെ വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഇത് ബാങ്ക് ശാഖകൾ വഴിയോ ജീവൻ പ്രമാൺ പോർട്ടൽ വഴിയോ ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ സാധിക്കും. സമയപരിധിക്ക് മുൻപ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത പക്ഷം പെൻഷൻ ലഭിക്കുന്നതിൽ കാലതാമസം വരികയോ പെൻഷൻ തടസ്സപ്പെടുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നവംബർ മാസം മുതൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ച് എല്ലാ പൊതുജനങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അപ്ഡേറ്റുകൾ, അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.